ശ്രീ വി പി ശ്രീപത്മനാഭൻ, അങ്ങനെയാണോ thiruparankundramത്തെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ ലക്ഷ്യമാണോ?
thiruparankundram അങ്ങനെയാണ് അതിനെ പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. thiruparankundram നോക്കൂ, ഇത് ഒരു അമ്പലത്തിലെയോ ദർഗയിലെയോ പ്രശ്നമല്ല. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചില ആളുകൾ എത്തി നിൽക്കുന്ന അവസ്ഥയുടെ പ്രശ്നമാണ്. നോക്കൂ, ഒരു കോടതി വിധി വരുന്നു, എന്തോ ആയിക്കോട്ടെ, ഒരു കോടതി വിധി വന്നാൽ എന്താണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത് അതിനെതിരെ സമരം ചെയ്യാം, ഏതെങ്കിലും സംഘടനകൾക്ക് അതിനെതിരെ സമരം ചെയ്യാം, അത് നടപ്പിലാക്കുന്നത് തടയാൻ പോവാം. എന്നാൽ ഒരു ഗവൺമെൻറ്, ഒരു സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെട്ട ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടത് എന്താ? എന്താണ് ചെന്നൈ ഹൈക്കോടതിയുടെ വിധി? Central Industrial Security Force C I S എഫിനോട് പറയാണ്, നിങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് എല്ലാ നിയമവും പാലിച്ചുകൊണ്ട് ഒരു അനിഷ്ട സംഭവവും ഇല്ലാതെ ആ ദീപം തെളിയിക്കണം. അങ്ങനെ പറഞ്ഞാൽ തമിഴ്നാട് ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? തമിഴ്നാട് ഗവൺമെൻറ് അത് തടയുകയാണോ ചെയ്യേണ്ടത്? ഈ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ധാരണ എന്താ? എന്താ ധാരണ? ഈ ഡി എം കെക്കാരെ ധാരണ എന്താ? ഈ കോൺഗ്രസ്സുകാരെ കണ്ടിട്ടാണ് കളിക്കുന്നത്? ഈ തമിഴ്നാട് സർക്കാരിനെ പിരിച്ചുവിട്ടതാരാ? ബി ജെ പിയാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലോ മറ്റോ ഒരിക്കൽ പിരിച്ചുവിട്ടു. ആരാ പിരിച്ചുവിട്ടത്? കോൺഗ്രസ് സഹായിക്കുന്ന ചന്ദ്രശേഖർ സർക്കാർ. അതിനു മുമ്പ് അടിയന്തരാവസ്ഥ കാലത്ത് കരുണാനിധി സർക്കാരിനെ പിരിച്ചുവിട്ടു. ആരാ പിരിച്ചുവിട്ടത്? ഇന്ദിരാഗാന്ധി. ഏ ആ അങ്ങനെ അധികാരത്തിൽ വന്നപ്പോഴൊക്കെ അവരെ പിരിച്ചുവിട്ട ഈ കോൺഗ്രസിനെ കണ്ടിട്ടാണ് കളിക്കുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റാണ്. ഇത് വെച്ചിട്ടാണ് സുപ്രീം കോ ഹൈക്കോടതി ജഡ്ജിനെ ഇംപീച്ച് ചെയ്യാൻ പോകുന്നത്. പുസ്തകമൊന്നും വായിച്ചു നോക്കിയിട്ടില്ലേ? ഇല്ലേ? പുസ്തകമൊന്നും വായിച്ചു നോക്കിയിട്ടില്ല. ഒരു ഇംപീച്ച്മെൻറ്റ് മോഷൻ അഡ്മിറ്റ് ചെയ്തിട്ട് അത് ചർച്ചയ്ക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? എന്നിട്ടല്ലേ പാസ്സാക്കുന്നത്. ഭൂരിപക്ഷം ഇല്ല, പോട്ടെ. ഇവരെന്താ ധരിച്ചിരിക്കുന്നത് ഈ ഡി എം കെക്കാർ? ഇനി ഇവർ പോട്ടെ, അവരെ പറഞ്ഞിട്ട് കാര്യമല്ല. സനാതനധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന വിദ്വാൻമാരാണ് ഡി എം കെ എന്ന് പറയുന്ന സാധനം. അതിനെയാണ് ഇവിടെ അയ്യപ്പ സംഗമത്തിന് കൊണ്ടുവരാൻ നോക്കിയത്. ഏത്? പിണറായി വിജയൻ്റെ അയ്യപ്പ സംഗമം. ഏ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സീറ്റ് കിട്ടായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയ പ്രശാന്ത് ഇൻഗുലാബ് സിന്ദാബാദ് വിളിക്കും പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച അയ്യപ്പ സംഗമം, അതിന് ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവരാൻ വെച്ചത് ഈ സ്റ്റാലിനെയാണ്. ഈ സ്റ്റാലിൻ്റെ മകനാണ് പറഞ്ഞത് എന്താണ്? സനാതനധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അത് ഉന്മൂലനം ചെയ്യണമെന്ന്. ഈ വിദ്വാൻമാരെ വെച്ചിട്ടാണ് ഇപ്പം ഈ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു ഹൈക്കോടതി ഒരു വിധി വന്നാൽ എന്താ ചെയ്യേണ്ടത്? സുപ്രീം കോടതി പോവുക. ഇവർ പോയില്ലേ? ഇവർ പോയില്ലേ? എന്താ സുപ്രീം കോടതി പറഞ്ഞു? നോ അർജൻറ്റ് ലിസ്റ്റിംഗ് ഗോ എന്ന് പറഞ്ഞു. സുപ്രീം കോടതിയിലൊരു അഭ്യാസം ഈ അടുത്ത കാലത്ത് നിന്നു. നമ്മളൊന്നും അറിയാത്ത പല സംഭവങ്ങളാണ്. സുപ്രീം കോടതിയിലൊരു അഭ്യാസമുണ്ടായിരുന്നു. കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി പോലുള്ള വലിയ അഭ്യാസികളുണ്ട് സുപ്രീം കോടതിയിൽ. ഒരു ഗൊൺസാൽവസ് ഉണ്ട്, ഒരു മഹാഅഭ്യാസിയാണ്. ഇവരാണ് ഓറൽ ലിസ്റ്റിംഗ്, ഓറൽ സബ്മിഷനൂടെ ലിസ്റ്റ് ചെയ്യുക, ഒരു പെറ്റീഷൻ രജിസ്ട്രിയിൽ ഫയൽ ചെയ്യുക, എന്നിട്ട് വന്നിട്ട് പറയാം that is a urgent matter can be heard എന്ന്. ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു, hereafter there will be no oral listing. വാക്കാൽ പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്യുന്ന പരിപാടിയില്ല. രജിസ്ട്രി ഫയൽ ചെയ്താൽ ക്രമ നമ്പർ അനുസരിച്ച് വിളിക്കും, ക്രമ നമ്പർ അനുസരിച്ച് വിളിക്കും. ഇവിടെ വന്നിട്ട് വായിൽ നാവുകൊണ്ട് പറയുന്ന അഭ്യാസം നിന്നു, കഴിഞ്ഞ ആഴ്ച നിർത്തി. ഈ ജസ്റ്റിസ് വിശ്വനാഥൻ്റെ വിധിക്കെതിരെ ഇവർ സുപ്രീം കോടതി പോയില്ലേ? എന്താ സുപ്രീം കോടതി പറഞ്ഞു? ഇപ്പോൾ തൽക്കാലം കേൾക്കാൻ സൗകര്യമില്ല, വഴിക്രമത്തിൽ കേട്ടോളാന്ന് പറഞ്ഞു. വീണ്ടും പോയി ഡിവിഷൻ ബെഞ്ചിൻ്റെ അടുത്ത്, ചെന്നൈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ അടുത്ത് പോയപ്പം അവരത് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു. ജസ്റ്റിസ് വിശ്വനാഥൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഡിവിഷൻ ബെഞ്ച് വിസ്ത എന്താ പറയുക വിസമ്മതിച്ചു. അപ്പോൾ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച ഉത്തരവ്, സുപ്രീം കോടതി ഓറലി ലിസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ഉത്തരവ്, ആ ഉത്തരവ് നടപ്പിലാക്കണ്ടേ? എന്താ അവർ വിചാരിച്ചത്? ജഡ്ജിനെ ഇമ്പീച്ച് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ, ശബരിമല വിധി വന്നില്ലേ ഇവിടെ? കേന്ദ്ര സർക്കാരിന് പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലേ? ഇന്ത്യൻ പാർലമെൻറ്റിൽ കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലേ? ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലേ? ശബരിമല സ്ത്രീ പ്രവേശന വിധിൻ്റെ പേരിൽ ദീപക് മിശ്രയെ ഇമ്പീച്ച് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ലേ? ഇപ്പം ഭൂരിപക്ഷം ഇല്ലാത്തവർ ഇമ്പീച്ച് ചെയ്യാൻ പോയിട്ട് പൊറാട്ട നാടകം കളിക്കാൻ പോവുകയാണ്. അന്ന് ഭൂരിപക്ഷമുള്ള മോഡി സർക്കാർ ആ പരിപാടിക്ക് മെനക്കെട്ടോ? ഇനി ഇതൊക്കെ പോകട്ടെ, സുപ്രീം കോടതിയിലെ നാല് ജഡ്ജിമാർ പത്രസമ്മേളനം നടത്തിയില്ലേ ഈ ദീപക് മിശ്രയ്ക്കെതിരെ? രഞ്ജൻ ഗൊഗോയ്, പിന്നെ നമ്മുടെ ഇവിടെ കേരളത്തിൽ നിന്നുള്ള കുര്യൻ, പിന്നെ ഒരു ചലമേശ് ജസ്റ്റിസ് ചലമേശ്വർ, പിന്നെ ഡൽഹിയിൽ നിന്നുള്ളൊരു ജഡ്ജും, ഞാൻ പേര് മറന്നുപോയി. ഇവരൊക്കെ ചേർന്നിട്ട് ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ചില്ലേ ദീപക് മിശ്രയ്ക്കെതിരെ? അന്ന് എന്താണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത്? സു ജുഡീഷ്യറിയുടെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാനുള്ള ശേഷി അവർക്കുണ്ട്, വേറെ ആരും ഇടപെടണ്ട. അപ്പോൾ ഒരു കോടതി ഒരു വിധി പറഞ്ഞാൽ മേലെ കോടതിയിൽ അപ്പീൽ പോവുക. ഇതൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ല.
ഒരു കോടതി ഒരു വിധി വന്നാൽ മേലെ അവിടെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി, ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ട് ഓറൽ സബ്മിഷൻ നടത്തി. സുപ്രീം കോടതി പറഞ്ഞു ഓറൽ സബ്മിഷനിലെ ലിസ്റ്റിംഗ് ഇല്ല, അത് നിർത്തിയിരിക്കുന്നു ഇവിടെ, ആ അഭ്യാസം ഇവിടെ ഇപ്പം ഇനി അവസാനിപ്പിച്ചു, അത് പറയണ്ട. അങ്ങനെ ചെയ്താൽ അത് ആ വിധി അനുസരിക്കുക, അങ്ങനെ ചെയ്താൽ വിധി അനുസരിക്കുക. ആ വിധി നടപ്പിലാക്കുമ്പോൾ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ പോലീസിനെ വിന്യസിക്കുക. ഇതൊക്കെയാണ് ബുദ്ധിയും വിവരമുള്ളവർ ചെയ്യേണ്ടത്, ബുദ്ധിയും വിവരമുള്ളവർ ചെയ്യേണ്ടത്. ആ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കണം. ഇന്ത്യ ഭരിച്ചിട്ടില്ലേ കോൺഗ്രസ് കുറേ കൊല്ലം? ഏഹ് എഴുപത്തേഴൊന്നല്ല അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പോയിട്ട് അടിയന്തരാവസ്ഥ എന്ന് പറയാൻ തന്നെ ശേഷിയില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് പോയിട്ട് ആ വാക്ക് ഉച്ചരിക്കാൻ ഇപ്പം ശേഷിയില്ല, അതാ അവസ്ഥ. എന്നിട്ട് പോയിട്ട് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു ഇംപീച്ച്മെൻറ്റ്. ഒരു ജഡ്ജി വിധി പറഞ്ഞാൽ ഇംപീച്ച്മെൻറ്റ് മോഷനാ? അങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ ഹണി ജസ്റ്റിസ് ഇപ്പോൾ ജഡ്ജ് ഹണി ഹണി വർഗീസിനെ ഇവരെന്തോ ചെയ്യും? കേരളത്തിലെ ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? ഒരു കേരളത്തിലെ ഏറ്റവും പ്രമാദമായ കേസിൽ ആ കേസിലെ ഏറ്റവും വലിയ ഗൂഢാലോചനക്കാരനെ വെറുതെ വിട്ടിരിക്കും, തെളിവില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുക? ഇവിടെ പലരും ജഡ്ജിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരോട് നമുക്ക് തോന്നുന്ന വികാരമല്ലേ ഇവരോട് തോന്നുന്നത്?
ശരി.
അപ്പോൾ രാജ്യത്തെ നിയമവ്യവസ്ഥ എന്താണെന്ന് അറിയാഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ ഈ പൊറാട്ട് നാടകം കളിക്കുന്നത്? എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എവിടെ എത്തിയെന്ന് ആലോചിക്കണം. ഇതൊക്കെ കളിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? മണ്ണ് കാലിൻ്റെ അടിയിൽ എത്ര മണ്ണുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാ. കാലിൻ്റെ അടിയിൽ എത്ര മണ്ണ് ബാക്കിയുണ്ട് എന്ന് ഈ രാജ്യത്തെ കോൺഗ്രസ്സുകാർ ജഡ്ജിനെ ഇംപീച്ച് ചെയ്യാൻ ഒരു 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 തർക്കത്തിൽ ഒരു വിഭാഗം വിഭാഗത്തിന് അനുകൂലമായ വിധി പ്രസ്താവിച്ച, അതും ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച, സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യാനും പോലും അനുവദിക്കാതിരുന്ന കേസിൽ ഇംപീച്ച്മെൻറ്റ് മോഷനായി പോകുമ്പോൾ കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നത് കാലിൻ്റെ അടിയിൽ ഇനി എത്ര മണ്ണ് ബാക്കിയുണ്ട് എന്നാണ്. കാലിൻ്റെ അടിയിൽ ഇപ്പോൾ ബീഹാറിൽ വോട്ടെണ്ണിയല്ലോ, ബീഹാറിൽ വോട്ടെണ്ണിയല്ലോ. ഭഗവത് ആസാദും ജഗന്നാഥ് മിശ്രയും ഭരിച്ച ബീഹാറാ, ഭഗവത് ആസാദും ജഗന്നാഥ് മിശ്രയും ഭരിച്ച ബീഹാറാ. അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് കിട്ടിയത് ആറ് സീറ്റാ, ആറ് സീറ്റാ. എന്തിനാ, എന്താ കാരണം കൂടി പറഞ്ഞുതരാ. അവിടെ കാലിത്തീറ്റ കുംഭകോണം ലാലു പ്രസാദ് യാദവ് നടത്തിയപ്പോൾ അതിനെതിരെ തെരുവിലിറങ്ങി സമരം ചെയ്തവരാ നിങ്ങൾ. കാലിത്തീറ്റ കുംഭകോണം ലാലു പ്രസാദ് യാദവ് നടത്തിയപ്പോൾ അതിനെതിരെ സമരം ചെയ്ത നിങ്ങൾ അവരുടെ ചിറകിനടിയിൽ പോയി ഒളിച്ചപ്പോൾ കിട്ടിയ ശിക്ഷയാണിത്. ഇതൊക്കെ തന്നെയാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാരിൻ്റെ ചെയ്തികൾ കാരണം ഗവൺമെൻറ്റിനെ നിങ്ങൾ രണ്ടു പ്രാവശ്യം പിരിച്ചുവിട്ടവരാ. രാജീവ് ഗാന്ധി കൊലക്കേസിൽ ഡി എം കെ മന്ത്രിമാർക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരു സർക്കാർ നിങ്ങൾ അട്ടിമറിച്ചത്. ഒരു സർക്കാർ, I K Gujral സർക്കാർ അട്ടിമറിയാൻ കാരണം രാജീവ് ഗാന്ധി കൊലക്കേസിൽ ഡി എം കെക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞ് അവരെ മന്ത്രിമാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാ. ഇപ്പൊ അവരെ ചിറകിൻ്റെ അടിയിൽ പോയി ഒളിക്കുക, എന്നിട്ട് അവർ കാണിക്കുന്ന എല്ലാ വിവരക്കേടിനും കൂട്ടു നിൽക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു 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 ലോകം നിങ്ങളെ നോക്കി ചിരിക്കുകയാണ്.
ശരി.
വിധി പ്രസ്താവിച്ച, അതും ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച, സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യാൻ പോലും വിസമ്മതിച്ച ഒരു ഓർഡർ നടപ്പിലാക്കാൻ നടപ്പിലാക്കാതെ അത് പാസാക്കിയ ജഡ്ജിനെ ഇംപീച്ച് ചെയ്യാൻ പോകുന്ന നിങ്ങളെ നോക്കി ലോകം ചിരിക്കുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായാൽ നന്ന് എന്നാണ് ഇപ്പൊ പറയാനുള്ളത്.